BIGBOSS WINNER, കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസിലെ വിന്നറായിട്ടുള്ള ജിന്റോ എന്ന് പറയുന്ന മസിലൊക്കെ വീർപ്പിച്ച് റിയാലിറ്റി ഷോ, അതായത് ബിഗ് ബോസിൻ്റെ റിയാലിറ്റി ഷോയിൽ വളരെയധികം ഒരു എന്താ പറയുക വലിയ ഒരു അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. ജിന്റോ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത് മയക്കുമരുന്ന്, ഹൈബ്രിഡ് മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട്, ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്യലിന് വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണെന്നാണ് പുതിയ വാർത്ത വരുന്നത്. എന്ത് തന്നെയായാലും ഇതൊരു വലിയൊരു ഞെട്ടലോടെ ആയിരിക്കും കേരളത്തിലെ റിയാലിറ്റി ഷോ, അതായത് ബിഗ് ബോസ് ആരാധകരുടെയൊക്കെ ഇടയിലേക്ക് ഈ വരുന്ന ഈ വാർത്ത എന്ന് പറയുന്നത്. കാരണം ബിഗ് ബോസ് വന്നതിന് ശേഷം, വിജയിച്ചതിന് ശേഷം ജിന്റോയ്ക്ക് വളരെ വലിയ ഒരു ഗ്യാങ്ങിലേക്ക് അല്ലെങ്കിൽ ഒരു സുഹൃത്ത് വലയങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ അതിന് മുമ്പുള്ള ബിഗ് ബോസിന് മുമ്പുള്ള ജിന്റോ എന്ന് പറയുന്നതിനെ ചൊല്ലി യാതൊരുവിധ നെഗറ്റീവ് വാർത്തകളൊന്നും കേരളത്തിൽ അറിയാനോ ഒന്നും സാധിച്ചിട്ടില്ലാത്ത ഒരവസ്ഥയിൽ ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്ക് ശേഷം, അതിൻ്റെ വിന്നറായതിന് ശേഷം ഇങ്ങനെ ഒരു വാർത്ത വരുന്നത് എന്തുകൊണ്ടും കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ബിഗ് ബോസ് ആരാധകർക്കൊക്കെ വലിയൊരു ഞെട്ടൽ തന്നെയായിരിക്കും ഈ സംഭവം. എന്ത് തന്നെയായാലും വാർത്ത ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്ക് എക്സൈസ് നോട്ടീസ് അയച്ചു എന്നാണ് വാർത്തയിൽ പറയുന്നത്. alappuzha ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മുൻ ബിഗ് ബോസ് താരം ജിന്റോയ്ക്ക് നോട്ടീസ് അയച്ച് എക്സൈസ് വകുപ്പ്. ചോദ്യം ചെയ്യലിന് ഹാജരാക്കാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താനയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് എക്സൈസ് വകുപ്പിന് കിട്ടിയിരിക്കുന്ന വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജിന്റോയെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ കഞ്ചാവ് എന്ന് പറയുന്നത് അതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു ഒരു വ്യക്തി ഈ ഒരാളുമായിട്ട് എന്തെങ്കിലും പണമിടപാട് നടത്തുന്നുവെങ്കിൽ അത് കഞ്ചാവിൻ്റെ പേരിലാണെന്ന് എങ്ങനെയാണ് ഉറപ്പിക്കാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ കോളിൻ്റെ ഡീറ്റെയിൽസ്, വാട്സപ്പ് മെസ്സേജുകളൊക്കെ ചിലപ്പോൾ പരിശോധിക്കാനായിരിക്കാം. അത് മാത്രമല്ല, മിക്കവാറും ജിന്റോയ്ക്ക് കൂടെയുള്ള സുഹൃത്ത് വലയങ്ങളൊക്കെ മിക്കവാറും ഇനി ഉടനെ എക്സൈസ് വകുപ്പ് വിളിക്കുമെന്നുള്ളത് സംശയമാണ്. കാരണം സിനിമയിൽ നിന്ന് മാറി റിയാലിറ്റി ഷോയിലേക്ക് വരുന്ന ഒരു ഘട്ടമാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യമൊക്കെ മലയാള സിനിമ ഫീൽഡിലാണ് മയക്കുമരുന്നിൻ്റെ ഏറ്റവും കൂടുതൽ ലഭ്യതയുള്ളതെന്നൊക്കെ പറഞ്ഞ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ടി വി റിയാലിറ്റി ഷോയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് മലയാളം സീസൺ ആറിൻ്റെ വിജയിയായി ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ജിന്റോ. ചൊവ്വാഴ്ച ആലപ്പുഴ എക്സൈസ് ഓഫീസിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും കൊച്ചിയിലെ മോഡലായ യുവതിക്കും എക്സൈസ് നോട്ടി നോട്ടീസ് നൽകിയിരുന്നു. അതേസമയം ശ്രീനാഥ് ഭാസിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ തസ്ലീമയുടെ ഫോണിൽ നിന്ന് പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. ഷൈൻ ടോം ചാക്കോയെയും മറ്റു നടന്മാരെയും അറിയാമെന്നും തസ്ലീമ എക്സൈസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഷൈൻ ടോം ചാക്കോയുമായി ഒരുമിച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും പ്രതി മൊഴി നൽ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ മാസം എറണാകുളത്തെത്തിയ ഇവർ ആറ് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കൊണ്ടുവന്നതായാണ് വിവരം. എന്ത് തന്നെയായാലും ഈ തസ്ലീമ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടാണ് മിക്ക കണക്ഷനും. അതായത് തസ്ലീമ സിനിമാ ഫീൽഡും അതുപോലെ തന്നെ റിയാലിറ്റി ഷോയുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡിലൊക്കെ തന്നെ ഇവർക്ക് ഇത്രയും വലിയൊരു സ്വീകാര്യതയും കണക്ഷനും ഒക്കെ ഉള്ളതിൻ്റെ ഒരു പേരിലാണ് കൂടുതലും പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആരാണ് അടുത്ത ഇര എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ റിയാലിറ്റി ഷോയുടെ മസിൽ മന്നനായ ജിന്റോയ്ക്ക് ശേഷം ഇനി അടുത്ത ചോദ്യം ചെയ്യലിന് വിളിക്കുന്നത് ആരാണെന്ന് നമുക്ക് നേരിട്ട് കണ്ടറിയാം. എന്ത് തന്നെയായാലും ഒരു ശിക്ഷാ നടപടി എന്ന രീതിയിലൊന്നും നമുക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. എന്ത് തന്നെയായാലും അന്വേഷണം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നടക്കട്ടെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി അവരെ മാതൃകാപരമായ ശിക്ഷയും കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.